ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു വീഡിയോ ആയിട്ടാണ്. അതായത് ഒരുപാട് റിക്വസ്റ്റ് വരുന്നുണ്ട്, ഒരുപാട്. കാരണം കുഞ്ഞു മക്കളുള്ള ഒത്തിരി അമ്മമാർ വീഡിയോ ചെയ്യുന്ന വീഡിയോ ഇടണമെന്ന് പറയുന്ന ഒരു വീഡിയോ ആണിത്. എനിക്ക് ഇങ്ങനെ മുത്തുമാല കുറേ എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലങ്ങോട്ട് അട്രാക്റ്റ് ചെയ്യത്തില്ല. പക്ഷേ ഇപ്പം കുറേ കളക്ഷൻസ് നമുക്ക് കിട്ടി. ഇഷ്ടമുള്ള എനിക്ക് ഇഷ്ടപ്പെടുന്ന പാറ്റേൺ നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ആദ്യം തന്നെ ഇതാ ഇങ്ങനെ വരുന്ന ഒരു മാർബിൾ പാറ്റേണിൽ വരുന്ന ഒരു വാട്ടർ ഡ്രോപ്പ് പാറ്റേണിൽ വരുന്ന മാലകളാണ്. കളർ പറയുകയാണെങ്കിൽ റോയൽ ബ്ലൂ ആട്ടോ, നല്ല റോയൽ ബ്ലൂവും ഒരു സ്കൈ ബ്ലൂ മിക്സ് ആയിട്ടാണ് വരുന്നത്. റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. അതായത് ഇതിൻ്റെ ഇടയ്ക്ക് ദാ ഈ ഒരു മാർബിൾ മുത്തിൻ്റെ ഇടയ്ക്ക് ക്രിസ്റ്റൽ ബീഡ്സും അതുപോലെ ഇതിൻ്റെ എൻഡിലോട്ട് നല്ല ഷുഗർ ബീഡ്സും കൊടുത്തിട്ടുണ്ട് മാച്ചിങ് ആയിട്ട് വരുന്നത്. അപ്പോൾ അത് ഇങ്ങനെ ഇട്ടേക്കുന്ന ഈ ഒരു ഡ്രസ്സിനൊക്കെ ഇങ്ങനെ ഇങ്ങനെയുള്ള ഒത്തിരി കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ഡ്രസ്സ് വരുമല്ലോ ഇങ്ങനെയുള്ള കളേഴ്സ്, അതിനൊക്കെ അടിപൊളിയായിട്ട് മാച്ചിങ് ആണ്. അപ്പം മാച്ചിങ് ആയിട്ട് വരുന്ന കുഞ്ഞു മുത്തുകളോട് കൂടി ഈ ഒരു പാറ്റേണിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. അതിൻ്റെ കുറച്ച് കളർ ചേഞ്ചസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പം നമുക്കതൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ദേ ഇതാണ് ഈ റെഡാണ് വന്നേക്കുന്നത്. റെഡും ഇത് പീച്ച് ഡ്രസ്സിനും പീച്ചിനൊക്കെ മിക്സ് യൂസ് ചെയ്യാനായിട്ട് പറ്റും കണ്ടോ. സെയിം പാറ്റേണിലാണ് പോകുന്നത്. മുപ്പത്തഞ്ച് രൂപ തന്നെയാണ്. അടിപൊളി കളേഴ്സാണ്. ഈ കളേഴ്സാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഈ ഒരു മാല കണ്ടപ്പോഴാണ് ഇത്രയും മാലകൾ ബാക്കിയൂടെ എടുത്ത് നമ്മൾ വീഡിയോ ആക്കിയത്. ഇതൊരു പിസ്താ ഗ്രീനും ഒരു നല്ല ഗ്രീനും മിക്സായിട്ട് വരുന്ന നല്ലൊരു കളറാണ്. അടുത്തത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ലാവൻഡർ ഷെയ്ഡാണ്. ലാവൻഡറിനും പർപ്പിളിനും യൂസ് ചെയ്യാം. അടുത്തത് ദാ ഒരു പിങ്ക്, കുഞ്ഞു വാവമാരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കളറാണ് പിങ്ക്. അടുത്തത് വരുന്നത് ഇതാ ഒരു പീച്ചും ഒരു ചോക്ലേറ്റ് കളറൊക്കെ മിക്സ് ആയിട്ട് വരുന്ന നല്ലൊരു കളറാണ് കേട്ടോ. കുഞ്ഞുങ്ങളുടെ ഒരുപാട് ഫ്രോക്കുകളൊക്കെ ഈ ഒരു പാറ്റേണിൽ വരുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ അതിന് മാച്ചിങ് ആയിട്ട് വരുന്ന ബീഡ്സ് ആ സെൻറ്ററിലൊക്കെ കൊടുത്തേക്കുന്നത്. നിങ്ങളതൊക്കെ ഒന്ന് നോക്കി പോവുക. കാരണം നമുക്ക് വീഡിയോ ഓണ ദിവസമായിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി ടൈമില്ല. അപ്പം നമ്മളിത് മാക്സിമം ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യും. പക്ഷേ ഓണത്തിന് ശേഷം ഇത് ഡിസ്പാച്ച് കാണത്തുള്ളൂ. ആ ഇതിൽ ഒരു കളറും ഉണ്ട് കേട്ടോ, മിസ്സായിപ്പോയി. ഏറ്റവും നല്ല അടിപൊളി ഒരു സ്കൈ ബ്ലൂ ആണേ. ബേബി സ്കൈ ബേബി ബ്ലൂ ആണ്, അടിപൊളി ബ്ലൂ ആണേ. ഇതാ എല്ലാം ഒന്നിച്ചൊന്ന് കാണിച്ച് അത്രയും പാറ്റേൺസ്. ഒരു വാട്ടർ ഡ്രോപ്പ് വന്നിട്ട് നല്ല മാറ്റ് ഫിനിഷിങ് വരുന്ന ക്യൂട്ടായിട്ട് വരുന്ന മാലകളാണ്. വെറും മുപ്പത്തഞ്ച് രൂപ ഇതിന് വരുന്നുള്ളൂ. കളറ് പോകുന്ന ടൈപ്പ് അല്ല കേട്ടോ അത്. അപ്പോൾ നമുക്ക് അടുത്ത പാറ്റേൺ കാണാം. ഇതിപ്പോൾ ഒരു പീസേ ഉള്ളൂ. നമുക്ക് ഈ ഒരു വൈറ്റ് കളർ എല്ലാ ഡ്രസ്സിനും കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന നല്ലൊരു പാറ്റേൺ ആണ്. ഇതിൻ്റെ ഒരെണ്ണം വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് തന്നെ ഉള്ളേ. ഇതിങ്ങ് മാറ്റാം. അടുത്ത നോക്കിക്കേ, ഒരു ഗ്ലാസ് ബീഡ്സ് വരുന്ന കേട്ടോ. ഗ്ലാസ് ബീഡ്സ് വരുന്ന കുഞ്ഞു പിള്ളേരുടെ മാലകളൊക്കെ അങ്ങനെ വരാറില്ല. ഗ്ലാസ് ബീഡ്സ് വന്നിട്ട് ആ ഒരു സ്റ്റോൺ ബീഡ് സെൻറ്ററിലും അതുപോലെ ഈ ഒരു ഗ്ലാസ് ബീഡ് തീരുന്ന എൻഡിലും കൊടുത്തിട്ടുണ്ട്. ബൈക്ക് ബാക്കിലോട്ട് ഷുഗർ ബീഡ്സ് ആണേ കൊടുത്തേക്കുന്നത്. നല്ല ഒരു ചെറിയ കളറിൽ വരുന്ന ചെറിയ റെഡാണ് കേട്ടോ.
മെറൂണും റെഡിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. നോക്കിക്കേ, അതിൻ്റെ ആ ഒരു പാറ്റേൺ കണ്ടല്ലോ. അതിൻ്റെ നല്ല ഒരു ബ്ലൂ കളർ, അതിന് മാച്ചിങ് ആയിട്ടുള്ള ഷുഗർ ബീഡ്സും. റേറ്റ് വരുന്നത് ഷുഗർ ഇങ്ങനെ ഗ്ലാസ് ബീഡ്സ് ഒക്കെ ആയതുകൊണ്ട് നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ. നാൽപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു ലെയർ മാ ഈ മുത്ത് പോലും കിട്ടത്തില്ല. ഇതിങ്ങനെ നിങ്ങൾക്കറിയാലോ, ഓർണമെൻറ്റ്സ് ഉണ്ടാക്കുന്നവർക്കറിയാം ഈ മുത്തിൻ്റെയൊക്കെ വിലകൾ. അത് വെച്ചൊക്കെ നോക്കുമ്പോൾ ഈ ഇത്രയും ബീഡ്സ് ഉൾപ്പെടെ വരുന്ന ഈ ഒരു മാലയ്ക്ക് വെറും നാൽപ്പത് രൂപയെ വില വരുന്നുള്ളൂ. അടുത്തത് ഇതാ ഈ ഒരു പർപ്പിൾ കളറിൽ വരുന്ന, സോറി ലാവൻഡർ കളറിൽ വരുന്ന മാലയാണേ. അടുത്തത് അടുത്ത വരുന്നത് നോക്കിക്കേ, നല്ലൊരു യെല്ലോ ആണ്. മസ്റ്റാർഡ് യെല്ലോയും നല്ലൊരു യെല്ലോയും മിക്സ് ആയിട്ട് വരുന്നതാണ്. കുഞ്ഞു ബാവമാർക്കൊക്കെ ഒത്തിരി ഡ്രസ്സ് കാണും യെല്ലോയിൽ. അപ്പോൾ ഈ മൂന്ന് കളർ നാല് കളേഴ്സാണ് ഈ ഒരു പാറ്റേണിൽ എനിക്ക് ഇഷ്ടപ്പെട്ട. രണ്ട് മൂന്ന് കളേഴ്സ് ഉണ്ടെങ്കിലും ഈ മാച്ചിങ് എന്താ പറയുക ഷുഗർ ബീഡ്സ് സെറ്റ് ആവാഞ്ഞുകൊണ്ട് ഞാനതൊന്നും എടുത്തില്ല. അടുത്തത് വരുന്നത് നമ്മൾ നേരത്തെ കണ്ട പാറ്റേണിൽ വരുന്ന ഈ ഒരു മാർബിൾ പാറ്റേണിൽ വരുന്നതാണ്. റോയൽ ബ്ലൂവിൽ വന്നിട്ട് റൗണ്ട് ബീഡ്സാണ്. മുപ്പത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് പോയേക്കുന്നതും റൗണ്ട് ഷേപ്പിൽ വരുന്ന ക്രിസ്റ്റൽ ബീഡ്സ് ആണേ. മുപ്പത്തഞ്ച് രൂപ. അടുത്തത് അടുത്തത് എന്താ ഈ ഒരു മാർബിൾ ടൈപ്പ് വരുന്നതാണ്. നല്ലൊരു പിസ്ത ഗ്രീൻ കളറ് വരുന്ന അടിപൊളി ഒരു കളറാണ് കേട്ടോ ഇത്. ഇതിൻ്റെ റേറ്റും നാൽപ്പത് രൂപയാണേ. അടുത്തത് ഇതാ ഈ ഒരു ഫ്ലോറൽ ടൈപ്പിലെ ബീഡ്സ് വരുന്നതാണ്. ഇത് ഒരു ഗ്ലാസ് ഫിനിഷിംഗ് ഉണ്ട്. അതുപോലെ ക്രിസ്റ്റൽ ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. കളറ് പറയുമ്പം റെഡ് കളറാണെങ്കിലും പീച്ചിനും കൂടെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഇത് റെഡിനും പീച്ചിനും യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇത് നാൽപ്പത് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം ഇത്രയാണ് ഇത് നാൽപ്പത് രൂപയുടെ ഈ ഒരു കളക്ഷനാണ് വരുന്നത്. ഇനി വരുന്നത് മുപ്പത്തഞ്ച് ഇരുപത്തഞ്ചിൻ്റെ കളക്ഷൻസാണ്. ഒരു എക്കണോമിക് റേഞ്ചിൽ വരുന്നതാണ്. ഒരു റെഡ് കളറാണ്. അതിലൊരു സിൽവർ ഫിനിഷിങ് വരുന്നതുകൊണ്ട് നിങ്ങൾക്കിത് പീച്ചിൻ്റെ കൂട്ടത്തിൽ യൂസ് ചെയ്യാം. അടുത്തത് അതിൻ്റെ ഒരു ഗ്രീൻ. അടുത്തത് ദാ വെള്ളം പോലത്തെ വെള്ളം കേട്ടോ. വെള്ളത്തിന് കളർ എന്താ പറയുക, നിങ്ങളെന്ത് ചിരിക്കുന്നത്. അടുത്തത് നോക്കിക്കേ, റോയൽ ബ്ലൂ. അടുത്തത് വരുന്നത് സ്കൈ ബ്ലൂ. അടുത്തത് വരുന്നത് പിങ്ക്. അപ്പോൾ കുഞ്ഞു മാമാർക്ക് ഒത്തിരി ഈ നെറ്റിൻ്റെ പിങ്കൊക്കെ കാണുമല്ലോ, അതിനൊക്കെ അടിപൊളിയായിട്ട് ചേരും. വെറും ഇരുപത്തഞ്ച് രൂപയാണ് ഒരു ഒരു മാലയുടെ റേറ്റ് വരുന്നത്. ഇനി എത്രയുണ്ട്, ഇരുപത്തഞ്ചിൻ്റെ തന്നെ ഇതാ സോളിഡായിട്ട് വരുന്നൊരു റാണി പിങ്കാണേ. കണ്ടോ, മാറ്റ് പോലെ വരുന്നതാണ്. ഷുഗർ ബീഡ്സ് അല്ല, അല്ലാത്ത പേൾ ടൈപ്പാണ് വന്നേക്കുന്നത്. നല്ലൊരു റാണി പിങ്ക് കളർ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ചേ ഉള്ളൂ. ഇതും ആ ഒരു എക്കണോമിക് റേഞ്ചാണ്. നോക്കിക്കേ, വലിയ മുത്ത് വന്നിട്ട് ചെറുതിലോട്ട് പോകുന്ന ഒരു ക്രീം കളറാണേ. ക്രീം കളറാകുമ്പോൾ കുറേ ഡ്രസ്സിൽ പറ്റും. ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ. അതുപോലെ തന്നെ അതിൻ്റെ ഒരു നല്ല റെഡ് കണ്ടോ, റെഡ് കളർ, സോളിഡ് റെഡ്. ഇതും ഇരുപത്തഞ്ച് രൂപ. ഇനി നമ്മുടെ കയ്യിലുള്ളത് ഇരുപതിൻ്റെ ആണേ. കളറ് പോവാത്ത നല്ലൊരു ബീഡ്സാണ്. കുഞ്ഞ് കുഞ്ഞ് മാലയാട്ടോ, ഒത്തിരി ലെങ്ത് ഇല്ലാത്ത കുഞ്ഞു പിള്ളേർക്ക് ഇടാൻ പറ്റുന്ന നല്ലൊരു റോയൽ ബ്ലൂ, ഇരുപത് രൂപ.
അതിൻ്റെ തന്നെ ഒരു യെല്ലോ ഇരുപത് രൂപ. അതുപോലെ അത്യാവശ്യം വലുപ്പമുള്ള ബീഡ്സ് വരുന്ന വൈറ്റ് പേൾസ് ഇരുപത് രൂപ. അതിൻ്റെ കുഞ്ഞ് വൈറ്റ് പേൾസ് പതിനഞ്ച് രൂപ. പിന്നെ വരുന്നത് കുഞ്ഞ് ഷുഗർ ബീഡ്സ് വരുന്ന സിംഗിൾ ലെയർ മാലകളാണേ. നോക്കിക്കേ, ഇത്രേ ഉള്ളൂ ഒരു മാല. നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ പെൻഡൻ്റ് ഒക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് ഇത് എങ്ങനെ വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയേ ഉള്ളൂ. നിങ്ങൾക്ക് ബീഡ്സ് എടുക്കാൻ വേണമെങ്കിൽ പോലും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. എന്നെ ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ചെയ്യും, മുത്തുമാലയൊക്കെ വാങ്ങിച്ചിട്ട് ബീഡ്സൊക്കെ ഊരിയെടുക്കും. അടുത്തത് അതിൻ്റെ ഒരു ഗ്രീൻ കളർ. ഇതെല്ലാം സിംഗിളാണ് വരുന്നത്, സിംഗിൾ പീസായിട്ടാണ് വരുന്നത്. Pink colour, light pink. അടുത്തത് റോയൽ ബ്ലൂ, റോയൽ ബ്ലൂ. അടുത്തത് പീച്ച് കളർ, അത് ഈ പീച്ചിനിടാതെ. അടുത്തത് നോക്കിക്കേ, നല്ലൊരു ഒലിവ് ഗ്രീൻ ആണേ. ഒലിവ് ഗ്രീൻ നിങ്ങൾ ഇത് ഇങ്ങനെ ഇടാതെ നിങ്ങൾ ഇതിൻ്റെ അടുത്ത് പെൻഡൻറ്റ് ഇടുമോ, നിങ്ങൾക്ക് ഒരു സ്റ്റൈൽ ചെയ്ത് ഇടുന്നതായിരിക്കും ഭംഗി. അടുത്തത് വരുന്നത് നമ്മൾ നേരത്തെ ഒരു വട്ടം സ്റ്റാറ്റസിൽ മാത്രമേ ഇട്ടുള്ളൂ. അങ്ങനെയാണ് ഞാൻ മുത്തുമാല ചെയ്തിട്ടുള്ളത് കുറേ പേരുടെ റിക്വസ്റ്റിൽ. ഇതൊരു നല്ല വൺ ടു ത്രീ പാറ്റേണിൽ വരുന്നതാണ്. വലിയ മുത്തിൽ നിന്ന് ചെറുതിലോട്ട് പോവും. ഇടയ്ക്ക് ഷുഗർ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബേബി ബ്ലൂ ആണ്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണേ. നല്ലൊരു സ്റ്റൈലിഷായിട്ട് വരുന്നൊരു മാലയാണേ അത്. അതിൻ്റെ ചെറിയ റെഡാണ്, ചെറിയ റെഡ്. അടുത്തത് ഇതാ ഈ ഒരു ലെയറിൽ പിങ്കും ഉണ്ട്, അതുപോലെ സോറി പർപ്പിളും ഉണ്ട്. അതിൻ്റെ ലൈറ്റായിട്ട് വരുന്നൊരു പർപ്പിളും ഉണ്ട് കേട്ടോ. ലാവൻഡറും പർപ്പിളും, സോറി എനിക്കെപ്പോഴും തെറ്റുമല്ല, ഞാൻ എപ്പോഴും പറയുന്ന കാര്യം അത്. അടുത്തത് നോക്കിക്കേ, നല്ല ഒരു ഗ്രീൻ. അപ്പോൾ ഇത് നല്ലൊരു ഗ്രീൻ കളറാട്ടോ. വീഡിയോയിൽ ചെറിയൊരു കളർ ചേഞ്ച് കാണിക്കുന്നുണ്ടെന്ന് വീഡിയോഗ്രാഫർ പറയുന്നുണ്ട്. നല്ല ഗ്രീനാട്ടോ ഇത്. അപ്പോൾ ഇത് നാൽപ്പത് രൂപ. അപ്പം നമ്മളുടെ ഇരുപത് രൂപ പതിനഞ്ച് രൂപ മുതൽ ഞാൻ പറയുന്നില്ല, ഇരുപത് രൂപ തൊട്ട് പറയാം, കാരണം പതിനഞ്ചിൻ്റെ ഒരെണ്ണമല്ലേ ഉള്ളൂ. ഇരുപത് രൂപ മുതൽ വരുന്ന അടിപൊളി മുത്തുമാലയുടെ കളക്ഷൻസാണ്. മുത്തുമാല ചോദിച്ചവരൊക്കെ നോക്കിക്കൊണ്ടിരിക്കാതെ എല്ലാവരും ഓർഡർ ചെയ്യണം. ഇനി ഞാൻ കൊണ്ടുവന്നില്ലെന്ന് പറയരുത്. എല്ലാ കളേഴ്സും I think എല്ലാ കളേഴ്സും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ കുഞ്ഞുങ്ങളുടെ വളകളും ഇതേ എല്ലാ കളേഴ്സും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കോംബോ ആയിട്ട് ഇതെല്ലാം എടുക്കുക. അപ്പം അറുപത് രൂപ നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡറുകൾ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.